Hello, Jaipur cotton two piece suits ഒരുപാട് പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ജയ്പൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അത്യാവശ്യം കട്ടിയുള്ളതുകൊണ്ട് തന്നെ ലൈനിങ്ങിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഒരുപാട് പുതിയ പ്രിന്റേഴ്സൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. 2.5 മീറ്ററാണ് ടോപ്പ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത് കേട്ടോ. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഹോൾസെയിൽ മിനിമം 10 സെറ്റെങ്കിലും പർച്ചേസ് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇനി ഇന്ത്യക്ക് പുറത്തേക്ക് വേണ്ടവർക്ക് ബൾക്ക് ഓർഡേഴ്സ് ആണെങ്കിൽ അങ്ങനെ നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നതാണ്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. എല്ലാവരുടെ മെസ്സേജിനും റിപ്ലൈ തരുന്നതാണ് കേട്ടോ. കൂടാതെ തന്നെ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തോ അല്ലാതെയോ സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നമ്മുടെ കസ്റ്റമേഴ്സിന് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഡെയിലി കോളേജ് ജോലിക്ക് പോകുന്നവർക്കാണെങ്കിലും വീട്ടിൽ നിന്നാണെങ്കിലും ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല കോട്ടണാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അലക്കിയ കളറ് പോവുകയോ ചുരുങ്ങിയോ ഒന്നും ചെയ്യാത്ത നല്ല മെറ്റീരിയലാണ് കേട്ടോ. കോട്ടൺ ആണ്, ധൈര്യമായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. പല കളേഴ്സൊക്കെ ആയിട്ട് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി.